ഒരുപാട് വെറൈറ്റീസ് ആണ് ഇന്ന്. ഞാൻ എണ്ണി എണ്ണി പേരും റേറ്റും പറഞ്ഞ് പഠിക്കാൻ കഷ്ടപ്പെട്ട എത്രയൊരു വീഡിയോ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അത്രമേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓരോ വീഡിയോയിലും ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സാണ് വരുന്നത്, അത് ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ ഓരോരുത്തരുടെയും ടേസ്റ്റിന് പറ്റുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്നത്, അങ്ങനെ നോക്കി നോക്കി ഓരോ വീഡിയോസും സെലക്ട് ചെയ്യണേ. അപ്പോൾ അതിൽ പ്രീമിയം ലെവൽ ഫാബ്രിക്സ് ഉണ്ട്, പാർട്ടി വെയർ ആയിട്ട് പറ്റുന്നതുണ്ട്, നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്, പിന്നെ കംഫർട്ടബിൾ ആയി ഡെയിലി വെയറിന് വരുന്നത് വരുന്നുണ്ട്. അത് ചില വീഡിയോസിൽ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് ചന്തേരിയിൽ വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കിടു ഐറ്റം ഉണ്ട്. പിന്നെ കോട്ടൺ ലവേഴ്സിന് വേണ്ടി കോട്ടണിൽ ഒരുപാട് പ്രീമിയം ഐറ്റംസ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടായിരിക്കും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ പുതിയ ആൾക്കാരുടെ എല്ലാം ശ്രദ്ധയ്ക്ക് ഈ സ്ക്രീനിലെ മൂന്ന് നമ്പറുകളിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് കോൾ ചെയ്യാനൊക്കെ ആയിട്ട് വർക്കിംഗ് അവേഴ്സിൽ മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ഞാൻ മറന്നിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റിൽ പിൻ ചെയ്തിടാം. സൺഡേ നമുക്ക് ലീവാണ്, ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാം ലീവാണ്. പക്ഷേ വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് അയച്ചിടുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഇന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തുടങ്ങുന്നത് നമ്മുടെ രംഗോലി ക്രഷ്. ഞാനിന്ന് പേരുകൾ ഓരോന്നും, അത് നമ്മളൊരു ക്രഷ് ടൈപ്പ്, നമ്മളിതിൽ ഇനി ഇത് ഫെൻഡി സിൽക്ക് അല്ല, സ്പേസ് സിൽക്ക് അല്ല, ജോർജറ്റ് അല്ല, എന്ന ഇതിൻ്റെ പേര് രംഗോലി ക്രഷിൽ ഓൾ ഓവർ വർക്ക് വരുന്നതുണ്ട് ടോപ്പിനായിട്ടും ദുപ്പട്ടയ്ക്കായിട്ട് വരുന്നത് ടു സൈഡ് നല്ല ഹെവി സ്കാലപ്പ്. നമ്മൾ പ്രീമിയം പാർട്ടി വെയറുകൾ വരില്ലേ, റെഡിമെയ്ഡിലൊക്കെ വരില്ലേ, അതുപോലെ സെറ്റായിട്ട് വരാറില്ലേ ചുരിദാർ ടോപ്പായിട്ട് വരുന്നത്, അതിൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയലായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ടോപ്പും ദുപ്പട്ട ആ ഒരു കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്, സെറ്റ് വൈസ് ആണ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ബോട്ടം നിങ്ങൾ ക്രേപ്പോ അതിൽ ഇതിന് ചേരുന്ന കോട്ടണോ അങ്ങനെ സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ഇത് രണ്ടും വന്നിരിക്കുന്നത്. രംഗോലി ക്രഷ് ഫാബ്രിക് ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. ഇതിൽ ഓൾ ഓവർ ഈ വർക്ക് വരുന്ന ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് two ten rupees per metre, ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതൊരു ഒലിവ് യെല്ലോ കളറാണ്, ഒലിവ് ഗ്രീനിൻ്റെയും ആ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെയും ഫ്യൂഷനായി വരുന്ന ആ ഒരു യെല്ലോ ടച്ച് വരുന്ന ഗ്രീൻ കളറാണ്. ഇങ്ങനെ വരുന്നു, ടു ടെൻ, ഇരുന്നൂറ്റി പത്ത് രൂപ. ഇതിൽ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നതാണ്. ടു സൈഡ് നല്ല ഭംഗിയുള്ള സ്കാലപ്പോട് കൂടി ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഇതൊരു പാർട്ടി വെയർ കൺസെപ്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കുകളാണ് കേട്ടോ. ഇപ്പോൾ കല്യാണ സീസണൊക്കെ വരികയാണ്, അപ്പോൾ മിസ്സാക്കേണ്ട. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഫാബ്രിക്. നെക്സ്റ്റ് വരുന്ന കളേഴ്സ് ഇനി മാറിപ്പോവരുത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഫാബ്രിക്കാണ് ഇത് എനിക്ക് ആദ്യം സൗജത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് അങ്ങനെ വരുന്നു ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ആ ഒരു ഫാബ്രിക്കിൻ്റെ നേച്ചർ മനസ്സിലായില്ലേ, നമ്മൾ ആ ഒരു ക്രഷ്ഡ് ടൈപ്പ് നമുക്ക് പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. ഞാനതിൽ അതിൻ്റെ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെയാണ് വരിക. നമുക്ക് ആ ഒരു ജോർജറ്റിൻ്റെ ഒക്കെ ഒരു കുടുംബത്തിൽ പെട്ടതാണ്, പക്ഷേ ഇതിൻ്റെ രംഗോലി ക്രഷ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഓരോ വീഡിയോയും മിസ്സാവാതെ കാണണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ ഐറ്റംസിനും വേണ്ട വെയിറ്റ് ചെയ്തിരുന്നവർക്ക്, ഇനിയിപ്പോൾ പാർട്ടി വെയർ ആയിട്ട് നോക്കിയിട്ട് നോക്കേണ്ടവർക്ക് അത്, ഇനി കാഷ്വൽ വെയർ ആയിട്ട് വേണ്ടവർക്ക് അത്, ഡെയിലി യൂസിന് വേണ്ടവർക്ക് അത്, ഇനി കോട്ടണിൽ പ്രീമിയം വേണ്ടവർക്ക് അത്, ഓരോന്നും കാണിക്കുന്നുണ്ട്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ ഓൾ ഓവർ വരുന്നു മെറൂൺ ഷെയ്ഡിൽ ഇത് എങ്ങനെ വരുന്നു. ടു തേർട്ടി അല്ല ടു ടെൻ. ദുപ്പട്ടയ്ക്കാണ് അതിനാണ് വർക്ക് കൂടുതൽ വന്നിരിക്കുന്നത്. ടു സൈഡും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ സ്കാലപ്പിങ്ങും ആ ഒരു വർക്കും കൂടെ വരുന്നുണ്ട്. ഇതെങ്ങനെ വരുന്നു, ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ റേറ്റ് ആണ്. നെക്സ്റ്റ് അതിൽ തന്നെ ഇത് ബ്രിക്ക് റെഡ് കളറാണ്. ആദ്യം നമ്മൾ കണ്ടത് മെറൂൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്, അത് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു ടു ടെൻ, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ ഒക്കെ ഡാർക്ക് കളറാണ്. ദുപ്പട്ട ഫാബ്രിക് ഇത് എങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ വരും, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി മുപ്പത്. ഫാബ്രിക്കിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത്, ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ, നമ്മൾ ആ ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റിലെ minimum order quantity two metres ആണ്, രണ്ട് മീറ്റർ ആണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി പത്തും ഇതിന് ഇരുന്നൂറ്റി മുപ്പതും. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ നമ്മൾ മൽ ചന്തേരി കണ്ടിട്ടുണ്ട്, മലായി ചന്തേരി കണ്ടിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ചന്തേരി വരുന്നതാണ്. കോട്ടൺ ചന്തേരി മിക്സ് ആയ ഒരു ഫാബ്രിക്കിൽ, അതായത് കോട്ടൺ ലവേഴ്സിന് കോട്ടൺ പോലെ തന്നെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ് കേട്ടോ. അതെങ്ങനെ വരുന്നു എന്നാൽ ആ ഒരു സിൽക്ക് ഫീൽ ഉണ്ട് താനും. അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫാബ്രിക്കാണ്. അതിൽ ഒരു embroidery work, self colour same colour thread കൊണ്ടുള്ള എംബ്രോയിഡറിയും അതിൽ സെൻറ്ററിൽ ഒരു മിറർ വർക്കും കൂടെ. ഇതിൽ എല്ലാത്തിലും വന്നിരിക്കുന്നതിൽ ഒത്തിരി വർക്കിൽ മാത്രം ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫാബ്രിക്കും വർക്കും ക്ലിയർ ആവുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓർഡർ ചെയ്തോളൂ. ഇതിന് റേറ്റ് വരുന്നത് ടു ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അതിൽ ഫസ്റ്റ് കളർ ഇതാ വരുന്നു, നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ടു ഈ സൈഡിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ഉണ്ടെങ്കിലും ഈ സൈഡിലേക്ക് ഇച്ചിരി വർക്ക് കുറവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. അപ്പം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് കോട്ടൺ ലവേഴ്സിന് പ്രിഫർ ചെയ്യാവുന്ന ഫാബ്രിക്കാണ് ഇത്. കോട്ടൺ ചന്തേരിയാണ്. ഇങ്ങനെ വരുന്നു. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മോവ് കളറിൻ്റെ ഡാർക്ക്, നമ്മൾ ലാവൻഡറിൻ്റെ മോവ് കളറിൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. കളർ കറക്റ്റ് കിട്ടുന്നുണ്ടോ? നെക്സ്റ്റ് വരുന്നു, ഇത് വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഫാബ്രിക്. ഞാനതിൻ്റെ ഒരു ഇത് വരാം, ഇതുണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗി, റിയൽ മിറേഴ്സ് അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഫാബ്രിക്സ് ആണ്, മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു, പർപ്പിൾ കളറിൽ ഇങ്ങനെ വരുന്നു. Two seventy. Next വരുന്നത് മെറൂൺ ലവേഴ്സിനായിട്ട് ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Two seventy. അപ്പോൾ മെറൂൺ കളർ ഇതൊക്കെ നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നോർമൽ ബോട്ടം ഉണ്ടെങ്കിൽ ടോപ്പിനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി നെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിക്കും. അങ്ങനെ വരുന്നു. അപ്പോൾ അത്രയും അതിൽ ഡാർക്ക് കളേഴ്സ്. ഇനി വരുന്ന കുറച്ച് വർക്ക് ഡിഫറെൻ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് ബ്യൂട്ടിഫുൾ, ഇത് രണ്ട് തമ്മിൽ കളർ സ്ക്രീൻഷോട്ട് മാറിപ്പോകരുത് കേട്ടോ. കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു നോബിൾ കളേഴ്സ് വരുന്നത് ഒരു ലൈറ്റ് ബിസ്ക്കറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. നമ്മുടെ സുന്ദരി കളർ എന്ന് പറയും. ഇതെങ്ങനെ വരുന്നു, ഇതിലെങ്ങനെ വരുന്നു.
ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ബേജ് കളർ, നമ്മളൊരു ചിക്കു കളറിൻ്റെ ലൈറ്റ് ആയ കളറാണ്. ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി. ഇതിൽ വർക്കിനോടൊപ്പം തന്നെ ഇങ്ങനെ കണ്ടോ ഒരു സി ഇതാണ് ആ ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. ഇങ്ങനെ വരും. ലൈറ്റ് കളർ ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ മനസ്സിലാവും. കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു പേസ്റ്റൽ ഗ്രീൻ ചാർട്ടിൽ ഇതാ ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അതിൽ തന്നെ ഇനി വർക്ക് വ്യത്യാസം ഉണ്ടോ? ആ ഇത് വരുന്നു, ഇതും ആ ആ ഇത് ഇത് വേറൊരു വർക്കാണ് വരുന്നത്. എങ്ങനെ വരുന്നു? നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ക്രിസ്മസിലേക്കുള്ള പല പല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് കളർ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതെങ്ങനെ വരുന്നു ടു സെവൻറ്റി. ഇനി സാരി ആയിട്ട് നിങ്ങൾക്ക് ഓരോ മോഡലിലൊക്കെ വെറൈറ്റി ചെയ്യാനൊക്കെ പറ്റുന്നതാണ് ടു സെവൻറ്റി. ഇനി അടുത്ത വർക്ക് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു യെല്ലോ. ഇപ്പോൾ നമ്മൾ യെല്ലോയിൽ വേറെ വർക്ക് ഇതിനു മുമ്പ് കണ്ടു കേട്ടോ. ഇങ്ങനെ വരുന്നു, ഒരു ഓൾ ഓവർ ഡിസൈൻ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് ഒന്നുകൂടെ ഇങ്ങനെ ഇറക്കി വെച്ചു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു, നമ്മൾ ആ ഒരു ലാവൻഡറിൻ്റെ ഡാർക്ക് ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. നല്ല ഭംഗി, എല്ലാത്തിലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. Two seventy. Next വരുന്ന നല്ലൊരു റെഡിഷ് പീച്ച്, നല്ലൊരു പീച്ചിൻ്റെ ഒരു ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറാണ് ടു സെവൻറ്റി. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പിസ്ത ഷെയ്ഡിലല്ലേ, പിസ്ത ഗ്രീൻ്റെ ആ ഒരു ഭംഗിയുള്ള സുന്ദരി കളർ ഇങ്ങനെ വരും ടു സെവൻറ്റി. ഇനി വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി. എംബ്രോയിഡറി വർക്കും മിറർ വർക്കും കൂടെ കൂടിയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ചന്തേരി കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇനി വരുന്നത് നമുക്ക് ആ ഒരു കോട്ടൺ ചന്തേരിയിലെ പ്ലെയിൻ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ വർക്കുള്ളതിനും പ്ലെയിൻ കളേഴ്സ് ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത് ആ ഒരു അത് നമ്മൾ കണ്ടതിൻ്റെ ഒരു ഓർഗാനിക് സിൽക്ക് ടൈപ്പ് ഫാബ്രിക് എന്നാണ് ഇതിന് പറയുന്നത്. ആ ഒരു കോട്ടൺ ചന്തേരി മിക്സ് ആയ ഫാബ്രിക്കാണ്. അതിൽ ഓഫ് വൈറ്റ് ഷെയ്ഡ് ഇത് എങ്ങനെ വരുന്നു one sixty rupees per metre, forty four ഇഞ്ചാണ് എടുത്ത് നൂറ്റി നാൽപ്പത് രൂപ. പ്ലെയിൻ കളേഴ്സിലൊക്കെ വെറൈറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് നല്ല ചാൻസ് ആണ് കേട്ടത്. നമ്മൾ പിൻടക്ക് ഇട്ടിട്ടോ പ്ലീറ്റ്സ് ഇട്ടിട്ടൊക്കെ ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഡാർക്കും ഒരു ലാവൻഡർ ഇല്ലേ, ആ ഒരു കളറിൽ വരുന്നു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. മസ്റ്റർഡ് യെല്ലോ കളർ ഇത് എങ്ങനെ വരുന്നു? ഞാൻ അതിനോട് കൂടി തന്നെ കാണിക്കാത്ത കാരണം അതിൻ്റെ ഒരു എക്സാക്ട് സെയിം അല്ല, ചില കളേഴ്സ് സെയിം ആണ്, മറ്റേ ഒരു പൊടിക്ക് വ്യത്യാസം ഉണ്ടാവും ലൈറ്റും ഡാർക്കും തമ്മിൽ. അതുകൊണ്ടാണ് ഒപ്പം ഒപ്പം വെച്ച് കാണിക്കാത്തത്. നെക്സ്റ്റ് വരുന്നുണ്ടല്ലോ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അടുത്ത വരുന്നത് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഏത് വീഡിയോയിലുള്ളതായിരുന്നു എന്നും കൂടെ ഒന്ന് ക്ലിയർ ആവുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് അയക്കണേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൻ്റെ നേച്ചറുള്ള ഒരു ഫാബ്രിക്, ഒരു സ്ലൈറ്റ്ലി ഒരു സ്ട്രെച്ചബിൾ ആയ, ഇതിനെ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, ബിഗ് വിഡ്ത്താണ് വരുന്നത്. അങ്ങനെ വരുന്നു അതിൻ്റെ ഇതാ ഇതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ കുർത്ത ചെയ്യാൻ ഒരു ഒരു സെൽഫായിട്ടൊരു ചെക്സ് പോലെ വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ വശം ക്ലിയർ ആണോ? ഇങ്ങനെ വരുന്നു. ഈ ഒരു സൈഡിലേക്ക് അത് കൂടുതലായിട്ട് അറിയുക.
അങ്ങനെ വരുന്നു. ഇനി ഇത് നോർമൽ ടോപ്പ് ചെയ്യാൻ മാത്രമല്ല, ജെൻസിന് ഷർട്ട് ചെയ്യാനും കൂടുതലായിട്ട് എനിക്ക് നല്ല തോന്നുന്നത് ജീൻസിൻ്റെ ടോപ്പ്, ഷോർട്ട് ടോപ്പ് പോലെ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇനി കുർത്തീസിൽ വെറൈറ്റീസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതിനെല്ലാം നല്ലൊരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പതല്ലേ, two thirty rupees. Big width ആണ്, ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതിൽ ആ ഒരു ഈ ഒരു ജീൻസിൻ്റെ ടോപ്പ് അല്ലെങ്കിൽ ഷർട്ട് അതിലൊക്കെ വരാറില്ല. നമ്മൾ ആ ഒരു കോഡ്രോയ് അല്ല, കോട്ട്സ് ആ കോട്ട് സെറ്റിന് പറ്റുന്നത്. ഇപ്പോഴത്തെ റെഡിമെയ്ഡ് കോട്ട് സെറ്റൊക്കെ വരാറില്ലേ, ആ കോട്ട് സെറ്റിൻ്റെ ആ ടൈപ്പ് ഫാബ്രിക്കാണ്. ബിഗ് വിഡ്ത്ത് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നത് കൂടുതലായിട്ട് കോട്ട് സെറ്റിന് നമ്മൾ ഈ റെഡിമെയ്ഡിൽ വരാറുണ്ട്. അതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഫാബ്രിക്കാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ, two thirty rupees per metre. ഇങ്ങനെ വരുന്നു. ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഫാബ്രിക്. പക്ഷേ അതിൻ്റെ കളേഴ്സ് എല്ലാം ഒരു പർട്ടിക്കുലർ, നമ്മളിപ്പോൾ ഡാർക്ക് ഇതൊന്നൊരു ഡാർക്ക് ഒരു ബ്രൈറ്റ് ഷെയ്ഡ്സ് അല്ല, ഒരു പേസ്റ്റൽ ചാർട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ടു തേർട്ടി. സിമ്പിളായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്ത് ജസ്റ്റ് നോർമൽ ബട്ടൺ മാത്രം ചെയ്ത് വെച്ച് ചെയ്യാവുന്നതാണ് ഫാബ്രിക് കളറാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇത് ഇങ്ങനെ ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇനിയാണ് പ്രീമിയം കോട്ടൺ ആണോ ഇതിൽ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്യുവർ കോട്ടണിൽ അല്ലേ. അതിലൊന്ന് ഇങ്ങോട്ട് ഇറക്കി വെക്കോ കുറച്ച് കളേഴ്സ്. നമ്മൾ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ എയ്റ്റി റുപ്പി എൺപത് രൂപ അല്ലേ നമ്മൾ ഏറ്റവും എയ്റ്റി റുപ്പീസ് ഓൺവേർഡ്സ് നമ്മുടെ അടുത്ത് കോട്ടൺ ഉണ്ട്. അത് നമ്മൾ ഫോർട്ടി ഫോർട്ടിയിൽ വരുന്ന ഒരു നൈറ്റി മെറ്റീരിയലിനൊക്കെ ചെയ്യുന്ന ഒരു കോട്ടൺ. അതിൽ അതിൽ നമ്മളങ്ങനെ കോട്ടൺ മൽച്ചന്തേരി അങ്ങനെ ഒരുപാട് വെറൈറ്റി കോട്ടണിൽ ഹക്കോബയൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു പ്രീമിയം ലെവലിലേക്ക് വന്നിരുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ തന്നെ നമ്മളൊരു മസ്ലിൻ ഫിനിഷിലേക്ക് വരുന്ന പ്രീമിയം കോട്ടൺ ആണ്. അത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നമുക്ക് കാംബ്രിക് കോട്ടൺ ഒക്കെ ആണെങ്കിൽ വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട്. ഞാനതൊരു ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ആ ഒരു ഇത് തരാം. നമ്മൾ ഒരു പ്രീമിയം എക്സ്പോർട്ട് ക്വാളിറ്റി റെഡിമെയ്ഡ്സിലൊക്കെ വരാറുള്ള ആ ഒരു ഫാബ്രിക്കാണ് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുന്നു ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത്. അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. കോട്ടൺ അല്ല എന്താ റേറ്റ് എന്ന് വിചാരിക്കണം. നമ്മുടെ അടുത്ത് ഫോർട്ടി ഫോർട്ടി കോട്ടണ് എൺപത് രൂപയുടെ, ഹൺഡ്രഡ് റുപ്പീസ് നൂറ് രൂപയുടെ, നൂറ്റി ഇരുപതിൻ്റെ, പിന്നെ കാന്ത, അങ്ങനെ പല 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 റേറ്റ്. ഇന്ന് തന്നെ ഇതിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വേറൊരു ടൈപ്പ് കോട്ടണും കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഓരോന്നിൻ്റെ വ്യത്യാസം നമുക്കത് ഫീൽ ചെയ്ത് മനസ്സിലാക്കി നിങ്ങൾ ഈ ഫാബ്രിക്കിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും. അതിൽ ഒരു മസ്ലിൻ ഫിനിഷിലേക്ക് വരുന്ന മസ്ലിൻ ആ ഒരു ഇതിലേക്ക് വരുന്ന കോട്ടണിലെ പ്രീമിയം ആണ് വരുന്നത്. അപ്പോൾ നമുക്കതിലെ ഡിസൈൻസ് ഓരോന്നായിട്ട് കാണാം. ഇങ്ങനെ വരുന്നു, ഫസ്റ്റ് വരുന്നു. ഇതിനെല്ലാം മീറ്റർ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. പ്രീമിയം കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരും. ഞാൻ അതിൻ്റെ ഒന്ന് ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് കണ്ടത് ഇങ്ങനെയാണ് വരുന്നത് ഫാബ്രിക്. അതിൽ ഇതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ. നമ്മൾ ബേബി ഫ്രോക്സ് ഒക്കെ പ്രീമിയം ഫ്രോക്സ്, നമ്മൾ റേറ്റുള്ള കോട്ടൺ ചില ഫ്രോക്കുകൾ കണ്ടിട്ട് നല്ല വില റെഡിമെയ്ഡിൽ അതെന്താ അങ്ങനെ വിചാരിക്കും. ഇതാണ് അതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു എയ്റ്റി. നല്ല സോഫ്റ്റാണ്, ഡെലിക്കേറ്റ് ആണ്, കോട്ടൺ തന്നെയാണ്. പക്ഷേ നമുക്ക് ഒരു സിൽക്ക് ഫീൽ വരും, പക്ഷേ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു പ്രിന്റ്. ഞാൻ പ്രിന്റുകൾ കാണിച്ചു പോയാൽ പോരെ, ഫാബ്രിക്കിൻ്റെ നേച്ചർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു നമുക്കൊരു ഹാൻഡ് ബ്ലോക്ക് ആണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല, ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രീമിയം കോട്ടൺ ആണ്. വളരെയധികം സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഇങ്ങനെ വരുന്നു ടു എയ്റ്റി. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഫ്രോക്സിനൊക്കെ നല്ലതാണ് കേട്ടോ, നോർമൽ കുർത്ത ചെയ്യാനും നല്ലതാണ്. ഇതെങ്ങനെ വരുന്നു. കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം, ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ടു എയ്റ്റി. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയക്കണം കേട്ടോ. ഇങ്ങനെ വരുന്നു ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ വരും. നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന പ്രീമിയം നൈറ്റീസിലൊക്കെ യൂസ് ചെയ്യാറുണ്ട് ഈ ഒരു ടൈപ്പ് കോട്ടൺ. ഇങ്ങനെ വരുന്നു. കാരണം ഇത്രയും റേറ്റ് വരുന്നുണ്ട് ടു എയ്റ്റി. നമ്മൾ ചില തൗസൻഡ് റേഞ്ചൊക്കെ വരുന്ന നൈറ്റീസൊക്കെ കാണാറില്ലേ, ആ ഒരു ടൈപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണ് അത്. അപ്പോൾ അടുത്ത് ആ ഒരു വെറൈറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ പേര് സെമി മൊഡാലിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് ഇങ്ങനെ വരുന്നു. അതിൻ്റെ തൊട്ടാൽ ഒഴുകുന്ന ഫാബ്രിക് എന്ന് പറയും. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് അതിൻ്റെ നേച്ചർ വരുന്നത്. നമ്മൾ പ്യുവർ മൊഡാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മുടെ അടുത്ത് ഒരുപാട് ഓരോ വീഡിയോസ് നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ വരുന്നത് സെമി മൊഡാലാണ്. റേറ്റ് വരുന്നത് two forty rupees per metre. Semi മൊഡാലിൽ digital print ചെയ്തിരിക്കുന്ന ഫാബ്രിക് അതങ്ങനെ വരുന്നു. കോട്ട് സെറ്റ് പോലെ ചെയ്യാം, നിങ്ങൾക്ക് ടോപ്പ് ഓൺലി ചെയ്യാം, എല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് അങ്ങനെ പ്ലീറ്റഡ് ടൈപ്പൊക്കെ ചെയ്യാനും നല്ലതായിരിക്കും കേട്ടോ. അതങ്ങനെ വരും. സോഫ്റ്റായ ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു. ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിനെങ്ങനെ കൊണ്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. നെക്സ്റ്റ് അതിൻ്റെ അടുത്ത കളർ വരുന്നത്, അത് നമ്മളൊരു ആ ഒരു കളർ ഒരു പർപ്പിളിൻ്റെ ഒരു ബ്ലൂഷ് ടച്ച് വരുന്നത്. അതിൻ്റെ എന്താ ഇതിൻ്റെ കളറിൻ്റെ പേര് അറിയാം ഇതിൽ ഇതാ ഇതൊരു മോ കളറിൻ്റെ ഒക്കെ ഡാർക്കായി ഒരു പർപ്പിളിലേക്ക് പോകുന്ന ഒരു കളർ. ഇതിനും കറക്റ്റ് ഒരു പേര് പറയാൻ പറ്റാത്ത കളേഴ്സ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മിലിറ്ററി ഗ്രീനിലേക്കൊക്കെ പോകുന്ന കളറാണ്. ഇതെങ്ങനെ വരുന്നു. Two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫ്ലോയിങ് ഫാബ്രിക് ആണ്, വളരെ കംഫർട്ടബിൾ. ഞാൻ ഇത് എങ്ങനെ നിങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്ന ഈ ഫാബ്രിക് എങ്ങനെ നിങ്ങൾ കൺവിൻസ് ചെയ്യിക്കുന്നുള്ളൊരു ഇതുണ്ട്. കാരണം പുതിയ പുതിയ നമുക്ക് സ്ഥിരമായി ചെയ്യുന്ന നമ്മുടെ ഫാബ്രിക്കുകളെ കുറിച്ച് നമ്മുടെ സ്ഥിരം ആൾക്കാർക്കെല്ലാം നന്നായിട്ട് അറിയുന്നുണ്ടാവും. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുമ്പോഴേ നെക്സ്റ്റ് വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലെ ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വളരെ കംഫർട്ടബിൾ ആയിട്ട് കുർത്തി ചെയ്യാൻ ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് കേട്ടോ ടു ഫോർട്ടി. അപ്പോൾ നമ്മൾ കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് നമ്മൾ ആദ്യം കണ്ടു ടു എയ്റ്റി വരുന്നത്. ഇനി വരുന്നതും ഡിജിറ്റൽ പ്രിന്റ് ആണ്. പക്ഷേ നിങ്ങൾ ഇനിയിപ്പോൾ കോട്ടൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ രണ്ട് ഫാബ്രിക് ഒന്ന് വാങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യും. ഇത് നമ്മൾക്കൊരു പ്രീമിയം മൽ കോട്ടണിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. അതിലൊന്ന് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരും. അതിലൊക്കെ ഒരു നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു പ്രിന്റുകളായിരിക്കില്ല നമ്മൾ കാംബ്രിക് കോട്ടണിലൊക്കെ വരുന്ന പോലത്തെ അല്ല. അതെല്ലാം നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചു കൊണ്ടിരുന്ന വെറൈറ്റി ഫാബ്രിക്സ് ആണ്. ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം കണ്ടത് ഒന്നും കൂടെ ആ ഒരു മസിലിൻ്റെ പോലെ ഒരു ഫീൽ. ഇത് നമുക്ക് കുറച്ചും കൂടെ ഒരു സ്റ്റിഫായി എന്ന് വെച്ചാൽ ബലം വെച്ച് നിൽക്കണ അങ്ങനെ അടുത്ത ടൈപ്പ് അല്ല, നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. അതിൽ തന്നെ നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു, നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നു വൺ നയൻറ്റി. അടുത്തത് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. കോട്ട് സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അതെങ്ങനെ വരുന്നു, ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കും. ഞാൻ പൊതുവേ ലൈനിങ് വെക്കണം എന്ന് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാത്തിലും അങ്ങനെ പറഞ്ഞത്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു ടൈപ്പ് ഫാബ്രിക്കാണ്. ഞാൻ ഈ ഇത് കുറച്ച് ദിവസമായി ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ട് അപ്പോൾ ഞാനതിൽ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ ഫാൻസി ടൈപ്പ് മെറ്റീരിയൽസ് ഒരുപാട് എൻക്വയറി ഉള്ളതല്ലേ, അപ്പോൾ അതിൽ ഇതെങ്ങനെ വരുന്നു. ഈ ടാബി സിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് യൂസസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്ലെയിൻ മെറ്റീരിയൽസും ഓരോ ടൈപ്പും കാണിക്കും പറഞ്ഞു. നിങ്ങൾ ഇഷ്ടമാവുന്ന ഫാബ്രിക് എടുത്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് എന്ത് ടോപ്പ് എന്ത് ബോട്ടം അങ്ങനെ ചിന്തിക്കരുത്, കാരണം ഓരോരോ വെറൈറ്റീസ് വരുന്ന മുറയ്ക്ക് നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ സ്കേർട്ട് ഇപ്പോൾ ക്രോപ്പ് ടോപ്പ് നമ്മൾ ഹക്കോബ ചെയ്തിട്ട് ഇതിൽ സ്കേർട്ട് ചെയ്യാൻ നല്ലത്, ദുപ്പട്ട ചെയ്യാൻ നല്ലതാണ്. നോർമലി ഒരു ഫ്രോക്ക് മോഡൽ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന എലൈൻ പാറ്റേണിൽ പഫ് സ്ലീവോട് കൂടിയ ടോപ്പാണ്. അങ്ങനെ ഫ്രോക്ക് ചെയ്യാനെല്ലാം നല്ല ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ടാബി സിൽക്കാണ് fabric. Forty four inch width, three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. വേറെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഇതിലൊരു പീസിൻ്റെ അടുത്താണ്. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡർ വൈ വയലറ്റിലേക്ക് പോകുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു ബ്ലൂവിഷ് ടച്ച് വരുന്ന ആ ഒരു കളർ, ഭംഗിയുള്ള കളേഴ്സാണ്. ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഫ്രോക്ക് മോഡൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരുന്നു അടുത്ത കളർ. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ. ഞാൻ ഇതിനടിയിൽ ഒരു ഓഫ് വൈറ്റ് ലൈനിങ്ങാണ് കൊടുത്തത്. അപ്പോൾ ഡാർക്ക് കളേഴ്സ് വേണ്ടവർക്ക് നമ്മൾ ഏതാണ് എടുക്കുന്നത് അതിൻ്റെ ക്രേപ്പ് ലൈനിങ് ഡാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ലൈറ്റ് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഗ്രീൻ, ഒരു ഗ്രീൻ ആൻഡ് ഒലിവ് യെല്ലോ കളറിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി അൻപത് രൂപ. അതിൽ ലാസ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വെറൈറ്റി, അതിൻ്റെ viscose viscose foil brasso fabric. Brasso fabric നമ്മൾ കണ്ടിട്ട് നമ്മൾ റെഡി നമ്മൾ സെറ്റ് ത്രീ പീസ് സെറ്റ് ഒക്കെ കൊണ്ടുവന്നപ്പോഴേ ചുരിദാർ സെറ്റ് കൊണ്ടുവന്നപ്പോൾ അതിൽ ബ്രാസോ ദുപ്പട്ട വരുന്ന കണ്ടു. നമുക്ക് കുറേ മുമ്പ് വേറെ ടൈപ്പ് ഇത് വിസ്കോസ് ഫോയിൽ ബ്രാസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആ ഫാബ്രിക്കിൻ്റെ നേച്ചർ. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ സാരിയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നവർക്ക് സാരി ആയിട്ട് എടുക്കാം. ഇതാ ഇങ്ങനെ വരും. ഇനി അതെല്ലാം നിങ്ങൾക്ക് ടോപ്പ് സ്കേർട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫ്ലോയിങ് നല്ല ഭംഗിയുള്ള ഫാബ്രിക്. ഇതിൻ്റെ യൂസ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫാബ്രിക്കാണ്. അതിൻ്റെ റേറ്റ് എത്ര വരുന്നത്? ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇത് ആ ഒരു ഫാബ്രിക്കിൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മൾ ആ ഒരു ഓർഗൻസേനേക്കാളും പ്രീമിയം ആ ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഇതിന് ഇങ്ങോട്ട് തരട്ടെ, ടു നയൻറ്റി. അതിൽ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, നല്ലൊരു സുന്ദരി പീച്ച് കളർ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഫാൻസി ടൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ എടുത്തവർക്ക് അതിൻ്റെ കൂടെ സ്കേർട്ടാക്കാനും ഇനി അതല്ല ദുപ്പട്ടയാക്കാനും, ദുപ്പട്ടയാക്കാനേക്കാളും നല്ലത് ഇങ്ങനെ ടോപ്പൊക്കെ ചെയ്യാനായിരിക്കും അല്ലേ. ടോപ്പ് സ്കേർട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഇനി സാരി വേണ്ടവർക്കും വെറൈറ്റി സാരി ഡിസൈൻ ചെയ്യാം. നല്ല പീച്ച് കളർ ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ നേച്ചർ വരുന്നത്. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി നമ്മൾ ഈ കണ്ട ഈ രണ്ടെണ്ണം നമ്മളിപ്പോൾ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു കോമൺ ആയിട്ട് നമ്മൾ ഒരുപാട് ടോപ്പുകളുടെ കൂടെ നമ്മൾ ആ ഒരു എന്ത് നമ്മളിതിന് മുമ്പ് കൊണ്ടുവന്നിരുന്നൊരു ഡിസൈൻ, ആ ഡിസൈൻ കഴിഞ്ഞു ഇപ്പോൾ അടുത്തൊരു ഇനിയൊരു ഡിസൈനായിട്ട് സ്റ്റോക്ക് ഉള്ളത് ഷിഫ്ലി വർക്ക് കോട്ടണിൽ വരുന്നത്. ഫോർട്ടി ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഫോർട്ടി അല്ലേ, ഫോർട്ടി ഫോർ അല്ലല്ലോ, ഫോർട്ടി ഇഞ്ച് വിടുത്ത് വരുന്നത്. മെയിനായിട്ട് ഇതിനെ ഞാൻ ബോട്ടം ചെയ്യാനാണ് പറയുക, കാരണം ഇതിൻ്റെ വിടുത്ത് ഇങ്ങനെ. ഇനി സ്കേർട്ട് മിഡി പോലെ ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഇത്രയും ഹെവി ഇത് കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് കോട്ടണിൽ വരുന്നത് two hundred rupees per metre. താഴേക്ക് സ്കാലപ്പ് ചെയ്ത എൻഡിങ്സും ഇങ്ങനെ ഒരു വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൂടിയ ഫാബ്രിക് ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്യാനാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ വരുന്നത് ടു ഹൺഡ്രഡ്. അപ്പം നമ്മൾ ഇത്രയും പുതിയ താരങ്ങളെ കണ്ടപ്പോൾ നമ്മൾ പഴയതിനെ മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ജയ്പൂർ കോട്ടണിൽ അത്രയും വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്, സിക്സ് കളേഴ്സിൽ അല്ലേ, ഫൈവ് കളേഴ്സാ, അഞ്ച് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ കളർ സെയിം, കളർ പ്രിൻറ്റ് രണ്ടും ഡിഫറെൻറ്റ് കളർ വൈസ് ആണ് ഇന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. അതായത് മെയിനായിട്ട് ഇപ്പോൾ സിമ്പിളായിട്ട് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് പറ്റിയ മെറ്റീരിയലാണിത്. കാരണം കോട്ടത്തിക്ക് കോട്ടൺ ആയതുകൊണ്ട് അതൊരു ഇനി അതല്ല നൈറ്റ് ചെയ്യേണ്ടവർക്ക് നൈറ്റ് ചെയ്യാനല്ല. ഇപ്പോൾ നമുക്ക് വലിയ പ്രിൻറ്റിൽ നൈറ്റ് ചെയ്ത് ഇതിൽ യോക്ക് വെച്ച് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിൽ വലുതെടുത്തിട്ട് ഇതൊരു മൂന്ന് മീറ്റർ എടുത്തു, ചെറിയ പ്രിൻറ്റിന് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ എടുത്ത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇനി നമുക്ക് ഓരോന്ന് കളേഴ്സ് വൈസ് കാണിച്ചു പോകാം. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇതും കോട്ടൺ ആണ്. നമ്മൾ കണ്ടതിലും കോട്ടണിലും എത്ര വെറൈറ്റീസ് കണ്ടു നോക്കൂ. നൂറ്റി പത്ത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one ten rupees per metre. Next വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു വൺ ടെൻ. ഇനി നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങാം. അല്ലെങ്കിൽ ടു പീസായിട്ട് കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു വൺ ടെൻ. നെക്സ്റ്റ് വരുന്നു അതിലെ ചെറിയ ഡിസൈൻ നൂറ്റി പത്ത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു ആ ഗ്രീനിൻ്റെ തന്നെ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ഒരു ഭംഗിയുള്ള കളറില്ലേ, ഇങ്ങനെ വരുന്നു നൂറ്റി പത്ത്. സുന്ദരി ഗ്രീൻ എന്ന് പറയും, ഇങ്ങനെ വരുന്നു വൺ ടെൻ. നെക്സ്റ്റ് വരുന്നു ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് കളറ് നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു വൺ ടെൻ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ, ഇങ്ങനെ വരുന്നു നൂറ്റി പത്ത്. അടുത്ത കളർ ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. കുറേ കാലത്തിന് ശേഷം ഒരു ഒറ്റ സ്ട്രെച്ചിലെടുത്തിരിക്കുന്ന ഒരു വീഡിയോ അതല്ലേ, നമ്മൾ ബ്രേക്ക് ചെയ്യാതെ അങ്ങ് എടുത്തു. കാരണം ഇത്രയും മെറ്റീരിയൽ കണ്ടിട്ട് എനിക്ക് തന്നെ കിളിവാറായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അതിൽ പേരും അതിൻ്റെ പേരും നാളും ജാതകവും എല്ലാം പറഞ്ഞു പറഞ്ഞത്. എങ്കിലും നിങ്ങൾക്ക് ആ ഫാബ്രിക് ഓരോന്നും ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കാരണം നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ കോട്ടൺ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കോട്ടൺ ഉണ്ട്, കോട്ടൺ ലവേഴ്സിനെ മറക്കില്ല. അതോടൊപ്പം തന്നെ ഒരുപാട് വെറൈറ്റി നമ്മൾ നിങ്ങൾക്ക് ഓരോ ഒക്കേഷനും പറ്റുന്ന ഫാബ്രിക്കുകൾ അന്വേഷിച്ച് നിങ്ങൾ എല്ലായിടവും പോകണ്ട. നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടതെല്ലാം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഓരോ വീഡിയോസും മിസ്സാവാതെ കാണുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആവാൻ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നമുക്ക് ട്രാക്കിംഗ് എപ്പോഴും തരാൻ പറ്റിക്കോണമെന്നില്ല. അതിലെല്ലാം നിങ്ങൾക്ക് നോർമലി ബൈ പോസ്റ്റ് ആണെങ്കിൽ ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ്, പിന്നെ ഇവിടുന്ന് അയക്കാൻ ഒരു ടു ഡേയ്സ് ഒക്കെ എടുക്കും. നിങ്ങൾക്ക് ലൈനിങ് അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ അതൊക്കെ സെറ്റ് ചെയ്യാൻ ടൈം എടുക്കും. എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പറിൽ മെസ്സേജ് അയക്കുന്നതിന് പുറമെ കസ്റ്റമർ കെയറിലും കൂടെ ഒന്ന് പറഞ്ഞേക്കുക. അതിലൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ അത്രയുമാണ് കാര്യങ്ങൾ. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.